രണ്ടാമത്തെ നിയോഗത്തിൽ ഞാൻ വെച്ചത്, എനിക്ക് ഒരു ബിസിനസ് ഉണ്ടായിരുന്നു, ഗോൾഡ് കവറിങ്ങിൻ്റെ കടയായിരുന്നു. അതിനുമുമ്പ് ഞാൻ ഒരു ലേഡീസ് ഹോസ്റ്റൽ നടത്തി 80 പിള്ളേരുള്ളതായിരുന്നു. ആ സമയത്താണ് 3 വർഷം കൊറോണ വന്ന് ഹോസ്റ്റൽ അടച്ചു പൂട്ടിയിടേണ്ട വന്നു. വാടക 40,000 രൂപ വെച്ച് കൊടുക്കേണ്ട വന്നതുകൊണ്ടാണ് ഈ കടബാധ്യത എനിക്ക് വന്നത്. ഞാൻ എന്ത് ചെയ്യുമെന്നോർത്തു. അവിടുന്ന് ഞാൻ ഇവിടെ വന്ന് udambadi വെച്ചതിനകത്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, എനിക്കമ്മ ഒരു ബിസിനസ് ചെയ്യാനുള്ള ഒരു ഇതെനിക്ക് തരണേന്നും പറഞ്ഞു. ഞാനിവിടെ വന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് വീട്ടിൽ ചെന്ന് അന്ന് വൈകിട്ട് തന്നെ 2 ബ്രോക്കർമാർ വന്ന് പറഞ്ഞു, നിങ്ങൾക്കൊരു കട നമുക്ക് നോക്കാൻ പോകാനെന്ന് പറഞ്ഞു. കട നോക്കാൻ പോകാമെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് അഡ്വാൻസ് ഇല്ലാതെ എങ്ങനെ പോകുമെന്നോർത്തു. ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞിട്ട് എന്തായാലും കടയൊന്ന് പോയി നോക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ അമ്മയുടെ ഉപ്പും തേനും എണ്ണയും എല്ലാം എടുത്ത് എൻ്റെ കൈ പിടിച്ചു. കാശുരൂപമായിട്ടാണ് ഞാൻ പോയത്. അമ്മയോട് ഞാൻ പറഞ്ഞു, 1 രൂപ എടുത്ത് കൈ വെച്ചിട്ട് പറഞ്ഞു, അമ്മയും തിരുകുമാരനും എൻ്റെ കൂടെയുള്ളൂ, അല്ലാതെ എനിക്കൊന്നുമില്ല, എൻ്റെ മുമ്പിൽ നിന്നിത് പ്രവർത്തിക്കണമെന്ന് പറഞ്ഞു. അവിടെ ചെന്നു കട കണ്ടു, കട ഇഷ്ടപ്പെട്ടു. ഉടമസ്ഥൻ പറഞ്ഞു 1 ലക്ഷം രൂപ അഡ്വാൻസും 5000 രൂപ വാടകയും കൊടുക്കണമെന്ന് പറഞ്ഞു. ബ്രോക്കർമാർക്കറിയാം എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ലെന്ന്. പക്ഷേ ഞാൻ എൻ്റെ അമ്മയുടെ കാശ് രൂപം മുറുക്കി പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ ഈ കട എടുക്കുവാന്ന് പറഞ്ഞു. അവർ പറഞ്ഞു 22-ാം തീയതി ഇതിന് അഡ്വാൻസ് കൊടുക്കണം എന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ വന്നിട്ട് ഇരുന്ന് ഇട്ട് ആലോചിച്ചു, എനിക്ക് 22-ാം തീയതി എടുക്കാൻ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചു. ഞാൻ അന്ന് തന്നെ അമ്മയോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, നാളെ ഞാൻ അമ്മ എടുക്ക വരും, അമ്മയുടെ പദ്ധതി എന്താണെന്ന് വെച്ചാൽ നടത്തി തരണമെന്ന് പറഞ്ഞു. ഇവിടെ വന്ന് ഞാൻ 22-ാം തീയതി ഡേറ്റ് ഇട്ട് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മ 22-ാം തീയതി ഉച്ചയ്ക്ക് എനിക്ക് 1.5 ലക്ഷം രൂപ തന്ന് അത് എഴുതാനുള്ള മാർഗം എനിക്ക് ഒപ്പിച്ചു തരണമെന്ന് പറഞ്ഞു. 21-ാം തീയതി വൈകിട്ട് 5 മണിയായപ്പോൾ 1.5 ലക്ഷം രൂപ എല്ലാവരും കൂടെ എന്നെ വിളിച്ചു തന്നു. ഞാൻ കാശ് രൂപം കൊണ്ട് പോയാണ് എല്ലാവരോടും ചോദിച്ചത്. പോകുന്നവരുടെ വീട്ടിലെല്ലാം ഞാൻ ഉപ്പ് വിതറുമായിരുന്നു. ആ ഉപ്പ് തരില്ലെന്ന് പറയുന്നവർ പോലും ഞാൻ എണ്ണിക്കുമ്പോൾ പറയും, പൈസ തരാം, നിങ്ങൾ തുടങ്ങിക്കോ, നല്ലൊരു കാര്യം തുടങ്ങാനാണല്ലോ എന്ന് പറഞ്ഞു. ആ കാശ് രൂപവും പിടിച്ചു ഞാൻ ആ ഉപ്പ് ഇട്ട് എനിക്ക് ആ 1.5 ലക്ഷം രൂപ കിട്ടി. ഞാൻ 1 ലക്ഷം രൂപ 22-ാം തീയതി ഉച്ച കഴിഞ്ഞ് ആ വീട്ടിൽ കൊണ്ട് കൊടുത്തു. അത് കഴിഞ്ഞ് എനിക്ക് സാധനം എടുക്കണമായിരുന്നു. ആ 50,000 രൂപ കൊണ്ടുവന്ന് ഞാൻ സാധനം എടുത്തിട്ട് ഞാൻ നേരെ വന്ന് അമ്മ എടുക്കലാണ്. അമ്മേ, ജനുവരി 2-ാം തീയതി എനിക്ക് ഈ കട ഓപ്പൺ ചെയ്യണം, ബാക്കിയെല്ലാം അമ്മ തന്നെ അത് നടത്തി തരണമെന്ന് പറഞ്ഞു. ആശാരിമാർക്ക് 22 ദിവസത്തെ തച്ച് കൊടുക്കണമായിരുന്നു. നമ്മൾ ഈ സ്വർണ്ണക്കടയിൽ വെക്കുന്ന പോലെ തന്നെ വേണമല്ലോ വെക്കാൻ. ആ 22 തച്ചിന് കൊടുക്കാനുള്ള പൈസ എൻ്റെ കയ്യിലില്ലായിരുന്നു സാധനം എടുത്തപ്പോൾ. അപ്പോൾ എൻ്റെ ചേച്ചിയുടെ മോൻ വന്ന് അതെല്ലാം ഭംഗിയായിട്ട് ചെയ്തു തന്നു. ഞാൻ ആ കട അവിടെ നടത്തിക്കൊണ്ട് വന്നു. എനിക്കൊരു കുഴപ്പവും ഇല്ലായിരുന്നു. ഈ 10 ലക്ഷം രൂപ കടമുള്ളതിൻ്റെ കടം വീട്ടാൻ അന്നന്നമ്മ ഓരോരുത്തർക്കും കൊടുക്കാനുള്ള വഴി എനിക്കമ്മ കാണിച്ചു തന്നു.